മാതൃകാപരമായ നിയമസഭ, അങ്ങനെ തന്നെ പറയേണ്ടി വരുമല്ലോ. എല്ലാം മാതൃകാപരമാണല്ലോ. മാതൃകാപരമായ രക്ഷാപ്രവർത്തനം ഈ നാടിന് തന്നെ ഒരു മാതൃകയാണല്ലോ. അപ്പം നമുക്ക് മാതൃകാപരമായ നിയമസഭയിൽ കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
നിയമസഭയിൽ അധിക്ഷേപ പരാമർശവുമായി മുഖ്യമന്ത്രി. എട്ടുമുക്കാൽ അട്ടിവെച്ച പോലെ അത്രയും ഉയരമുള്ള ഒരാളാണ് ആക്രമിക്കാൻ പുറപ്പെട്ടിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രിയുടെ പരിഹാസം. ശരീരശേഷി അതിനൊന്നും പറ്റുന്നതല്ല എന്ന് കാണുന്നവർക്കറിയാം. നിയമസഭയുടെ പരിരക്ഷ വെച്ചുകൊണ്ടാണ് ആക്രമിക്കാൻ പുറപ്പെട്ടത്. സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി വാങ്ങിയ അംഗം സ്പീക്കറുടെ ഡയസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചുവെന്ന് മാത്യു കുഴൽനാടന്റെ പേര് പറയാതെ, എന്നാൽ മാത്യു കുഴൽനാടനെ ഉന്നമിട്ട് മുഖ്യമന്ത്രി പരിഹസിച്ചു. പരാമർശം സഭാരേഖകളിൽ നിന്ന് നീക്കണമെന്ന് പ്രതിപക്ഷം സ്പീക്കറോട് ആവശ്യപ്പെട്ടു.
ആ തിരിച്ചു വരുമ്പോൾ ഞാൻ കാണുന്നത് ഒരു മെമ്പർ, ബഹുമാനായ ഒരു പ്രതിപക്ഷ മെമ്പർ, ഇവിടെ പലരും പറഞ്ഞ സുപ്രീം കോടതിയിൽ പോയിട്ട് വല്ലാതെ തിരിച്ചടി ഏൽക്കേണ്ടി വന്ന ഒരു ബഹുമാന്യ മെമ്പറുണ്ടല്ലോ, അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഞാനിങ്ങനെ ആശ്ചര്യപ്പെട്ടു, എന്താണ് ഇങ്ങനെ ഇദ്ദേഹം ഇവിടെ വന്ന് നിൽക്കുന്നത്? നിൽക്കുന്നത് അവിടെ അങ്ങോട്ട് കയറാൻ പറ്റുന്ന മട്ടിലാണ്. അത് കുറച്ച് കഴിഞ്ഞപ്പോ ഞാനിവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോ മെല്ലെ ചാടി അങ്ങോട്ട് കയറുന്ന നില വന്നു. സർ, അതിന്റെ കൂടെ രണ്ടു മൂന്ന് അംഗങ്ങൾ വന്ന് വാച്ചൻ വാർഡിനെ ആക്രമിക്കുന്ന നില കണ്ടു. വാച്ചൻ വാർഡായാലും മനുഷ്യനാണല്ലോ, വല്ലാത്ത പ്രഷർ അവരുടെ മേലെ വരികയാണ്. ഇവരെല്ലാവരും കൂടി പിടിച്ച് വലിക്കുകയാണ്, മൂന്നാല് എം എൽ എമാരും കൂടി. അപ്പോ ഒരാള് മെല്ലെ ഒരു വലിയ ക്ഷീണഭാവം ഞാൻ കാണുകയാണ്. ഇത്തരത്തിലുള്ള സംഭവത്തിന് എന്തിനാണ് ഒരുപ്പെട്ടത്? എന്തിനാണ് നിശബ്ദ ജീവികളായ വാച്ചൻ വാർഡിനെ ആക്രമിക്കാൻ പുറപ്പെട്ടത്? അവിടെ അവരുടെ കൂട്ടത്തിലുള്ള സ്ത്രീ വനിതാ വാച്ചൻ വാർഡിന് നേരെ തള്ളുന്ന കാഴ്ച കണ്ടല്ലോ. സർ, സാധാരണ നിലക്ക് എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, എട്ടുമുക്കാലട്ടി വെച്ച പോലെയാണ്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്. സ്വന്തം ശരീരശേഷി കൊണ്ടല്ലത്, സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നല്ല എന്ന് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ നിയമസഭയുടെ പരിരക്ഷ വെച്ചുകൊണ്ട് വാച്ചൻവാടിനെ ആക്രമിക്കാൻ പോവുകയാണ്. അതും വനിതാ വാച്ചൻവാടിനെ അടക്കം ആക്രമിക്കാൻ തയ്യാറാകുന്ന നില സ്വീകരിക്കുകയാണ്. സർ, ഇതെല്ലാം അപമാനകരമല്ലേ?
മുഖ്യമന്ത്രി അവസാനം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതെല്ലാം അപമാനകരമല്ലേ എന്ന്. അത് ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ബാധകമാകുക ആവുക എന്ന വിധത്തിലുള്ള ചർച്ചയ്ക്ക് വിധേയമാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് ഇന്ന് സഭയിൽ കേട്ടത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ബോഡി ഷേമിംഗ് ആണ് എന്ന വിധത്തിലുള്ള വിലയിരുത്തലുകൾ വരുന്നു, പരാതി വരുന്നു. പ്രതിപക്ഷം ഇത് സഭാരേഖകളിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്പീക്കർക്ക് കത്ത് നൽകിയെന്ന് കൂടിയാണ് കേൾക്കുന്നത്. ഏതായാലും അസാധാരണമായ രംഗങ്ങൾ, വാക്കുകൾ ഇന്ന് നിയമസഭയിൽ കണ്ടു. ശ്രീദേവി പിള്ള വിശദാംശങ്ങൾ നൽകാനായുണ്ട്. ശ്രീദേവി, ആദ്യം സഭയിൽ നടുത്തളത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് പറയാം, ശേഷം മുഖ്യമന്ത്രിയുടെ വാക്കുകളിലേക്ക്.
റാഷിദ്, ഇന്ന് നിയമസഭയിൽ അസാധാരണമായ കാര്യങ്ങൾ തന്നെയാണ് നടന്നത്. നടുത്തളത്തിലെ ഇറങ്ങി പ്രതിപക്ഷം തുടക്കം മുതൽ തന്നെ ആദ്യ മിനിറ്റിൽ തന്നെ പ്രതിപക്ഷം പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. മൂന്ന് ദിവസങ്ങളുള്ള പോലെ തന്നെ ആദ്യം പ്രതിപക്ഷ നേതാവ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡ് അംഗങ്ങളെ ഒന്നടങ്കം പുറത്താക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ച് ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല, ചർച്ചയുമില്ല, ഒരു തരത്തിലും സഹകരിക്കാൻ കഴിയില്ല, ഈ നടപടികൾ സർക്കാർ കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ശക്തമായിട്ടുള്ള വാക്കുകൾ പറയുകയും തുടർന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ബാനർ, പ്ലക്കാർഡ്, മുദ്രാവാക്യം എല്ലാമായി മൂന്നാം ദിവസവും നടുത്തളത്തിലേക്ക് ഇറങ്ങി പ്രതിഷേധിക്കുന്നു. ചോദ്യോത്തരവേള മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് സ്പീക്കറുടെയും ഭരണപക്ഷത്തിന്റെയും തീരുമാനമായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിന്റെ ഉത്തരങ്ങൾ നീണ്ടു വായിക്കുകയും ധാരാളം പാലങ്ങളുടെയും മറ്റും പേരുകൾ വായിച്ച് അതിലൊരു സ്ട്രെസ് കൊടുത്ത് പറയുന്നതിൽ നിന്ന് തന്നെ ഇത് നടത്തിക്കൊണ്ട് പോവുക, നീട്ടിക്കൊണ്ട് പോവുക, അത് വളരെ വ്യക്തമായിരുന്നു. അത് ഭരണപക്ഷത്തിന്റെ തീരുമാനമാണ്.
ശരി,
മുഖ്യമന്ത്രി ബോഡി ഷേമിങ് ഞാൻ നടത്തിയിരിക്കുന്നത്. അതുപോലത്തൊക്കെ ഒരു പ്രയോഗം നിയമസഭയിലൊക്കെ പിന്നെ മാതൃകാപരമായ ഒരു പ്രയോഗമായതുകൊണ്ട് തെറ്റു പറയാൻ പറ്റില്ലല്ലോ. അതും മാതൃകാപരമായ കാര്യങ്ങൾ ചെയ്യുന്ന ബഹുമാനായ മുഖ്യമന്ത്രിയുടെ ആകുമ്പം ഇതൊരു മാതൃകാപരമായ രക്ഷാപ്രവർത്തനമാണ്. നമ്മളത്രയും ചിന്തിച്ചാൽ മതി. മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയുടെ കേസുമായിട്ട് സുപ്രീം കോടതിയിൽ പോയിരുന്നു, മകളുടെ ഇഷ്യൂ ആയിട്ട്. അത് കോടതിയിൽ നിന്ന് തള്ളിപ്പോയില്ല. അതാണ് ഇനി കുഴൽനാടൻ ഇവരെല്ലാം കൂടെ കൂടി ഇനി പൊതിച്ചോറ് ചിലപ്പം കൊടുക്കും. ഒരു മാതൃകാപരമായ ഒരു പൊതിച്ചോറ് പൊതിഞ്ഞ് ചിലപ്പം അവിടെ വെച്ച് തന്നെ ചിലപ്പം കഴിക്കാൻ കൊടുക്കും. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസൊക്കെ പറയുന്ന പത്രം ദേശാഭിമാനിയുടെ പത്രത്തിൻ്റെ അകത്തായിരിക്കും കൊടുക്കുന്നത്. അവർ നേരത്തെ അങ്ങനെയാണല്ലോ കൊടുത്തോണ്ടിരുന്നത്. ഈ ബോഡി ഷേമിങ് അത് ശിക്ഷാർഹമാണ്. പക്ഷേ പൂച്ചക്കാർ മണി കെട്ടും, അത് വലിയ ചോദ്യമല്ലേ. ഇവരാര് പോയി മുഖ്യമന്ത്രിക്കെതിരായിട്ട് കേസ് കൊടുക്കും? മുഖ്യമന്ത്രിക്കെതിരായിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് നിലനിൽക്കുമോ? ആരാ എടുക്കേണ്ട കേസ്? അതുകൊണ്ട് ഒന്നും ആകാൻ പോകുന്നത് അത് വേറെ കാര്യം. സാധാരണക്കാരനൊരാളായിരുന്നെങ്കിൽ ഇപ്പം നാളെ അയാളുടെ കാര്യം എന്തായിരിക്കും അവസ്ഥ? ബഹുമാനായ മുഖ്യമന്ത്രി ബഹുമാനായ മുഖ്യമന്ത്രി ആയതുകൊണ്ട് നോ പ്രശ്നം. ബഹുമാനായ മറ്റ് അംഗങ്ങളും എന്തൊക്കെയോടെന്ന് പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ട് നോക്കാം.
ഭിന്നശേഷിക്കാരെ അപമാനിച്ച് P P Chittaranjan M L A നിയമസഭയിൽ. പ്രതിപക്ഷത്തെ കളിയാക്കാനായിരുന്നു എം എൽ എയുടെ വിവാദ പരാമർശം.
Shri P P Chittaranjan, ബഹുമാനപ്പെട്ട minister Shri P P Chittaranjan, parliamentary minister.
Sir sir ഈ രണ്ട് കൈയുമില്ലാത്ത ഒരാള് ചന്തയിൽ ഒരു ഉറുമ്പ് കയറിയാൽ അനുഭവിക്കുന്ന ഒരു ഗതിയിലാണ് സാർ നമ്മുടെ പ്രതിപക്ഷം ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്.
Please ചോദ്യത്തിലേക്കോ. ഒരു വലിയതായ വിശദീകരണം ആവശ്യമുള്ള ഒരു കാര്യമാണത്. കേരളത്തിന്റെ കാർഷിക മേഖലയിൽ വിവിധങ്ങളായ പദ്ധതികളിലൂടെ നിരവധിയായ സ്കീമുകളിലൂടെ കർഷകരെ സഹായിക്കുന്നുണ്ട്.
ആ പരാമർശവും നടത്തിയിട്ട് അവിടെ സീറ്റിലിരുന്ന് കുലുങ്ങിച്ചിരിക്കുകയാണ് P P Chittaranjan M L A. ഏതായാലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ബോഡി ഷേമിംഗ് എന്ന വിവാദം നേരിട്ട അല്ലെങ്കിൽ വിമർശനം നേരിട്ട പരാമർശം നടത്തിയപ്പോൾ ബെഞ്ചിലടിച്ചും കൈയടിച്ചും പ്രോത്സാഹിപ്പിച്ച ഭരണകക്ഷി അംഗങ്ങളെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴേതായാലും ആ വിധത്തിൽ ഭരണകക്ഷി അംഗങ്ങൾ കൂടെ ഇരിക്കുന്നവർ ചെയ്തോ എന്നറിയില്ല. ചിത്തരഞ്ജൻ ഏതായാലും എം എൽ എ എന്ന നിലയിൽ അത് പറഞ്ഞു കഴിഞ്ഞ് അവിടെ ഇരുന്ന് ആസ്വദിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. സനകൻ വേണുഗോപാൽ വിശദാംശങ്ങൾ നൽകാനായിട്ട്. സനകൻ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്ക് വീണ്ടും ആവർത്തിക്കാൻ വയ്യ, എന്നാലും നമ്മൾ അദ്ദേഹത്തിന്റെ വായിലൂടെ അത് ഇവിടെ കേട്ടു. അപ്പൊ എങ്ങനെയാണ് ഒരു ഒരു ബോഡി ഷേമിംഗ് പരാമർശത്തിന്റെ പ്രതിരോധത്തിൽ തന്നെ സർക്കാർ നിൽക്കുമ്പോൾ വീണ്ടും ഭരണകക്ഷി അംഗങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുന്നത്? ഏത് സാഹചര്യത്തിലായിരുന്നു അദ്ദേഹം അത് നടത്തിയത്?
ഏത് സാഹചര്യത്തിലാണെങ്കിലും റാഷിദ്, മനുഷ്യൻ എന്ന് പറയുന്നുണ്ട്. ചിത്തരഞ്ജൻ ആ പരിധിയിൽ വരുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. കാരണം ഒരു കൈയില്ലാത്ത ഒരാൾ, ഒരു കാലില്ലാത്ത ഒരാൾ, ഒരു അംഗഭംഗം വന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു കണ്ണോ കാഴ്ചശക്തി ഇല്ലാത്തവർ, ചെവി കേൾക്കാൻ കഴിയാത്തവർ, അങ്ങനെ അനേകായിരങ്ങൾ ഈ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ചുറ്റിനുമൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ട്. അവരെ കുറിച്ച് ഇത്ര മോശമായ ഒരു പരാമർശം ഈ മനുഷ്യൻ നടത്തി എന്നുള്ളത് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, സമൂഹത്തിൽ പല ആളുകളുമായി ബന്ധപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ പി പി ചിത്തരഞ്ജൻ എന്ന ഈ മനുഷ്യൻ ഈ നിയമസഭയ്ക്കകത്ത് നടത്തിയ ആ പരാമർശം അത് പ്രതിപക്ഷത്തെ അടിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും അദ്ദേഹം അത് പറയുമ്പോൾ തന്നെ അതിന്റെ ആംഗ്യമൊക്കെ കാണിച്ചുകൊണ്ട് വളരെ അധിക്ഷേപകരമായിട്ടുള്ള ഒരു മനുഷ്യന് ചേരാത്ത രീതിയിൽ, ഒരു മനുഷ്യന് ജീവന് ചേരാത്ത തരത്തിലുള്ള ഒരു പരാമർശമാണ് ചിത്തരഞ്ജൻ എന്ന എം എൽ എ എന്ന വ്യക്തി നടത്തിയിട്ടുള്ളത്. വളരെ മോശമായി പോയി. കാരണം ഒരു നിയമസഭയ്ക്കകത്ത് നടത്തേണ്ട ഭാഷ എന്നുള്ളതൊക്കെ വേറെ കാര്യം. കാരണം ഈ നിയമസഭയ്ക്കകത്തൊക്കെ ഇതിനേക്കാൾ മോശമായ ഭാഷയും ഇതുപോലെ മോശമായ ഭാഷയും നടത്തുന്ന ആളുകൾ ഉണ്ട്. അവരുടെ കൂട്ടത്തിൽ ഒരാളാണ് പി പി ചിത്തരഞ്ജൻ എന്നുള്ളത് ദൈനംദിനം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹം ഭിന്നശേഷിക്കാരെ ഇത്ര മോശമായി, അദ്ദേഹത്തിന്റെ മുമ്പിൽ വരുന്ന ഭിന്നശേഷിക്കാരെ അദ്ദേഹം ഏത് രീതിയിലാണ് കാണുന്നത് എന്നുള്ളത് കൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഒരാളുടെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത് അവരുടെ പ്രവൃത്തിയാണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പി പി ചിത്തരഞ്ജന്റെ വ്യക്തിത്വമാണ് സത്യത്തിൽ ഇന്ന് കേരള നിയമസഭയിലൂടെ പുറത്തു വന്നത്. ഭിന്നശേഷിക്കാരോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം എന്താണ് എന്നുള്ളത് കൂടി പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം രണ്ട് കൈയില്ലാത്തവർക്ക് ഉണ്ടാകാവുന്ന ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് പറഞ്ഞ ശേഷം ഓരോ എം എൽ എയും നോക്കി താൻ പറഞ്ഞത് കൊള്ളാമോ എന്ന് നോക്കി ചിരിക്കുന്ന അത്രയും ഒരു മോശമായ ഒരു ഒരു നിലയിലേക്ക് അദ്ദേഹത്തിന്റെ മാനസിക നില പോയതിൽ വളരെയധികം ഖേദമുണ്ട്. ഏതായാലും ഭിന്നശേഷിക്കാർക്ക് നേരെ നടത്തിയ അദ്ദേഹത്തിന്റെ പരാമർശം അദ്ദേഹം ആസ്വദിക്കുന്നതാണ് പിന്നീട് കണ്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിനകത്തൊരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
അദ്ദേഹത്തിന് അപ്പറഞ്ഞത് എന്താണ് എന്നൊരു ബോധവുമില്ല എന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത പുരോഗമനപരം എന്ന് കൊടിയടയാളത്തിൽ പറയുകയും അത് വലിയ മുദ്രാവാക്യമായി നെറ്റിത്തടത്തിൽ എഴുതി ഒട്ടിച്ച് നടക്കുകയും ഘോരഘോരം പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളുടെ പാർട്ടിയാണ്, മുന്നണിയാണ്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സഖാവാണ് നിയമസഭ പോലെ ഒരിടത്ത് ഇനി എവിടെയായാൽ പോലും പറയാൻ പാടില്ലാത്ത വിധത്തിലുള്ള മനുഷ്യവിരുദ്ധമായ പരാമർശം നടത്തുന്നത്. ഭിന്നശേഷി എന്നാണ് നമ്മൾ ഈ വിധത്തിൽ ഉള്ള ആളുകളെ വിശേഷിപ്പിക്കുന്നത് പോലും പുതിയ കാലത്ത്. കാരണം ഏതെങ്കിലും തരത്തിൽ അംഗവൈകല്യത്തെ ആ രൂപത്തിൽ ഡയറക്റ്റായി പോലും പറയരുത് എന്ന നിഷ്കർഷയുള്ള ബോധ്യമുള്ള രാഷ്ട്രീയ വിവേക വകതിരിവുള്ള ഒരു സമൂഹമാണ്. അങ്ങനെയായി നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും മെച്ചപ്പെട്ട് വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടരാണ് മനുഷ്യർ. അപ്പോൾ അവർ ഭിന്നശേഷിക്കാർ എന്ന് വിശേഷിപ്പിക്കുന്ന വിഭാഗത്തിൽ പെടുന്ന മനുഷ്യർ, അത് അവരുടെ കുറവല്ല. ആ ആളുകളെ വീണ്ടും തേജോവധം ചെയ്യുന്ന, അവരെ നാമാവശേഷമാക്കുന്ന, വ്യക്തിഹത്യ ചെയ്യുന്ന വിധത്തിൽ ഒരു എം എൽ എ പ്രസംഗിക്കുന്നു, ഇടതുപക്ഷ എം എൽ എ പ്രസംഗിക്കുന്നു കേരള നിയമസഭയിൽ എന്ന ദൗർഭാഗ്യകരവും അപലപനീയവുമായ ഒരു സാഹചര്യമാണ് നമ്മൾ ഇന്ന് കണ്ടത്. P P Chittaranjan M L A കുലുങ്ങിച്ചിരിക്കാനൊന്നുമില്ല, പോയി മുഖം കഴുകുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.
മീഡിയക്കാർ ഇപ്പോൾ റാഷിദും മനോരമയും ഒക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ബഹുമാനായ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ മറ്റ് ബഹുമാനരായ മന്ത്രിമാർക്കും മറ്റ് ബഹുമാനരായ എം എൽ എമാർ, മറ്റ് ബഹുമാനരായ പാർട്ടിക്കാർ, അവർക്കൊന്നും ഇത് പ്രശ്നമല്ല, അവർക്കൊരു പുത്തരിയല്ല, അവരത് ബോധർ ചെയ്യുന്നില്ല. അവിടെ പ്രതിപക്ഷത്തെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അവരെയൊക്കെ ആരടാ? ആ ഒരു മനോഭാവത്തിലാണ് ഭരണകക്ഷി, അതായത് ബഹുമാനായ മുഖ്യമന്ത്രിയും ബഹുമാനരായ മറ്റ് മന്ത്രിമാരും ബഹുമാനരായ പത്ത് എം എൽ എമാരും പെരുമാറുന്നത്. പ്രതിപക്ഷത്തിന് വാ പൊളിക്കാനോ എന്തെങ്കിലും പറയാനോ അവസരം കിട്ടിയാൽ ഭാഗ്യം. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ബോധർ ചെയ്യുന്നുണ്ടോ? ഇല്ല. ശേഷിയില്ലാത്തവൻ, ആരോഗ്യമില്ലാത്തവൻ എന്നൊക്കെയാണ് പറയുന്നത്. അത് കണ്ടല്ലേ ബഹുമാനായ ചിത്തരഞ്ജൻ എം എൽ എ കാണുന്നത്. സ്വാഭാവികമായിട്ട് തൻ്റെ ഗുരുനാഥനിൽ നിന്നും ഒരു പടിയുടെ മുകളിലോട്ട് വെക്കാനല്ലേ അദ്ദേഹം നോക്കുള്ളൂ. അവരെ സംബന്ധിച്ച് റാഷിദ് പറഞ്ഞിട്ട് മുഖം ഒന്ന് കഴുകിയിട്ട് ഇതൊക്കെ ആര് ആര് കേൾക്കുന്ന? മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറയുന്ന പോലെ പൊതുജനം ഇതെല്ലാം അറിയുന്നുണ്ട്, കേരള ജനത അറിയുന്നുണ്ട്, അരിയാഹാരം കഴിക്കുന്നവർ അറിയുന്നുണ്ട്. ഏതൊക്കെയാലും മാത്യു കുഴൽനാടനെ ബോഡി ഷേമിങ് പറഞ്ഞ് നിർത്തിയത് ഭാഗ്യം. ചിലപ്പം അതിനും അപ്പുറത്തോട്ട് അദ്ദേഹം സ്ഥിരമായി പ്രയോഗിക്കുന്ന ചില പ്രയോഗങ്ങളുണ്ടല്ലോ, ആ പ്രയോഗങ്ങൾ പ്രയോഗിക്കായിരുന്നു എന്തോ. ഇത് അമിത ആത്മവിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. അമിതമായ ആത്മവിശ്വാസം എടുക്കണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ ഇഷ്ടം. കോൺഗ്രസ് ഈ ഇപ്പം എടുക്കുന്ന നയം കുറച്ചുകൂടെ സ്ട്രോങ് ആക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു നയത്തിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷന് ജയം അത്ര എളുപ്പമല്ല. കാരണം അപ്പുറത്തെ സൈഡിൽ ബി ജെ പി നിൽക്കുന്നുണ്ട്. അവരിപ്പം ഈ ശബരിമല ഇഷ്യൂ അത്യാവശ്യം കുത്തിപ്പൊക്കുന്നുണ്ട്. എന്നാലും അത് ബോധർ ചെയ്യുന്നില്ല. ബഹുമാനായ മുഖ്യമന്ത്രിയും ബഹുമാനരായ മറ്റു മന്ത്രിമാരും ബഹുമാനരായ മറ്റ് പ്രവർത്തകരെന്നത് ബഹുമാനത്തോടെ പോലും ബോധർ ചെയ്യുന്നില്ല. അവർക്കിതെല്ലാം ഒരു മാതൃകാപരമായ രക്ഷാപ്രവർത്തനം. ഇപ്പം നിയമസഭയിൽ നടന്നത് എന്താണ്? അതൊരു മാതൃകാപരമായ നിയമസഭാ പ്രവർത്തനം. എല്ലാത്തിനും ഒരു ക്വസ്റ്റ്യനും കാണും, ഒരു ഉത്തരവും കാണും. അതിൻ്റെ അകത്ത് ആ ക്വസ്റ്റ്യൻ ഉത്തരം നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ, നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ടോ എന്നുള്ളതൊന്നും ആർക്കും ബോധറേഷനില്ല. കാരണം നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോൾ ഓർക്കണം, എപ്പോഴും കൊടുക്കണമെന്നില്ല. പൊതുജനം കഴുതകളാണ് കഴുതകളാണെന്നാണ് രാഷ്ട്രീയക്കാർ ചിന്തിക്കുന്നത്. പക്ഷേ കഴുത ഒട്ടും മോശമായ ജീവജാലമല്ല, നല്ല ബുദ്ധിയുള്ളവനാണ്. എവിടെയൊക്കെ പണി കൊടുക്കണമെന്ന് അറിയാവുന്നവനാണ് കഴുതകൾ. ഇതിനെക്കുറിച്ച് അറിയത്തില്ലെന്നെങ്കിൽ ചുമ്മാ കഴുതയുടെ കഴുതയെക്കുറിച്ചൊന്ന് യൂട്യൂബിലോ ഗൂഗിളോ ഒന്ന് സെർച്ച് നോക്കും. നമ്മളിങ്ങനെ എപ്പോഴും പറയാം അവനൊരു കഴുതയാണ്, അവനൊരു കഴുതയാണ്. എന്നാ മതി, നിങ്ങൾ അറിയാത്തൊരു കാര്യം ഞാൻ പറയുകയാണ്, കഴുത മോശക്കാരനല്ല. അതുകൊണ്ട് ഒരുത്തനെ നീ ഒരു കഴുതയല്ലേടാ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ പലപ്പം നായിൻ്റെ മോനെ, നായെന്ന് പറയുന്ന ഏറ്റവും സ്നേഹമുള്ളൂ, ഏറ്റവും ബഹുമാനം കൊടുക്കുന്നു, എല്ലാവരോടും നല്ല സൗഹൃദം പുലർത്തുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ജീവജാലമാണ് നായ്. നായിൻ്റെ മോനെ എന്ന് നമ്മൾ വിളിക്കുന്നതിനകത്ത് എന്ത് ലോജിക്കിരിക്കുന്നു? അയാളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതുകൊണ്ട് നായ എന്ന് പറഞ്ഞാൽ നമുക്ക് ആരോടും ദേഷ്യമുണ്ടെന്നുണ്ട് നായ് കഴുത എന്നൊന്നും അഭിസംബോധന ചെയ്യില്ലെന്ന് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. കാരണം അതൊക്കെ നല്ല പദങ്ങളാണ്. പക്ഷെ നമ്മൾ പഠിച്ചു പോന്നിരിക്കുന്നത് ഇതൊക്കെ മോശം പദമായിട്ടല്ലേ. ഇവിടെ കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും അടവുകളൊക്കെ ബഹുമാനായ മുഖ്യമന്ത്രിയും തൻ്റെ ബഹുമാനായ മറ്റ് മന്ത്രിമാരും അടിച്ചു കളയുകയുള്ളൂ. കാരണം അവരത് ബോധർ ചെയ്യുന്നില്ല. ബോധർ ചെയ്താലല്ലേ കുഴപ്പമുള്ളൂ. അവരുടെ നയം ഞങ്ങൾ ബോധർ ചെയ്യുന്നില്ല. ഇപ്പം ശബരിമല ഇഷ്യൂ ആണെങ്കിൽ തന്നെ അത് ഞങ്ങൾക്ക് ഞങ്ങളെന്ത് ചെയ്യാൻ വേണ്ടിയാന്നേ, അത് സർക്കാർ വേറെ, ദേവസ്വം ബോർഡ് വേറെ. ബഹുമാനായ വി എം ആസാൻ രാജിവെക്കണമെന്ന് പറയുന്നുണ്ടല്ലോ പ്രതിപക്ഷവും കൂട്ടരും. ആര് രാജിവെക്കാൻ? കോൺഗ്രസ്സുകാരൻ ഇപ്പോൾ രാജിവെച്ചിട്ട് പണ്ടേ വീട്ടിൽ പോകുമായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നൊന്നും അങ്ങനെ ആരും രാജിവെച്ച് പോകുന്നത്. അവർക്കത് അവരുടെ ലീസ്റ്റ് ബോധറേഷനാണ്. അവരവരുടെ പാർട്ടിക്കാരും തമ്മിലുള്ള ആ ഒരു സൗഹൃദവും സ്നേഹവും ഉള്ളൂ. അല്ലാതെ അവർ മറ്റ് രാഷ്ട്രീയക്കാരെ പോലും രാഷ്ട്രീയക്കാരനായിട്ട് പോലും കണ്ടു ബി ജെ പിക്കാരനെ കോൺഗ്രസ്സുകാരനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് പോലും കാണുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടി എപ്പോഴും പറയുന്നതാണല്ലോ, ഞങ്ങൾ വ്യക്തിപരമായ ഒരു എതിർപ്പുമില്ല, രാഷ്ട്രീയപരമായ വിയോജിപ്പുകൾ മാത്രമേ ഞങ്ങൾക്കുള്ളൂ ആ വ്യക്തിയോട്. അതൊക്കെ വെറുതെയാണ്. വ്യക്തിപരമായ എതിർപ്പുകൾ മാത്രമേ ഉള്ളൂ, രാഷ്ട്രീയപരമായ വിയോജിപ്പ് എന്നൊക്കെ ചുമ്മാ പറയുന്നതാണ്. വാക്കുകളിട്ട് അമ്മാനാണ് മിടുക്കന്മാരാണ്. അവരുടെ രീതിയാണ് മാതൃകാപരമായ രക്ഷാപത്രം, അവതാരിക, അവതാരകൻ, ഇങ്ങനെയൊക്കെയുള്ള മലയാളം പ്രയോഗങ്ങളാണ്. മലയാളത്തിലുള്ള ഇച്ചിരി കടിച്ചാ പൊട്ടാത്ത പ്രയോഗങ്ങളൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് അന്തിച്ചർച്ചയ്ക്ക് ഇരിക്കുമ്പം പ്രയോഗിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ ഒരു സ്ഥിരം രീതി. ഈ രാഷ്ട്രീയക്കാരിനകത്ത് ഈ പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ വന്ന് പറയുന്ന പല വിഡ്ഢിത്തരങ്ങളും നമ്മൾ കേട്ട് നമ്മൾ ഞെട്ടിപ്പോകും. പക്ഷെ അവർ വിഡ്ഢിത്തരായിട്ടില്ല, അവർ അണികളും പ്രവർത്തകരൊക്കെ അതിനെ ഭയങ്കര ഒരു സംഭവമായിട്ടാണ്. പക്ഷേ കോൺഗ്രസിൽ ഒരു നേതാവ് വന്ന് വിഡ്ഢിത്തരം പറഞ്ഞാൽ കോൺഗ്രസ്സുകാരെല്ലാം വന്ന് ഇയാൾ പറയുന്ന മണ്ടത്തരാണ്, ഇയാൾ വിഡ്ഢിത്തരം എന്ന് പറയും. ബി ജെ പിയിൽ പറഞ്ഞു നോക്കി, ബി ജെ പിയിലും ഇത് മണ്ടത്തരാണ് വിഡ്ഢിത്തരാണ്. പക്ഷേ ഇവരുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മുതിർന്ന നേതാവ് ഒരു മണ്ടത്തരം പറഞ്ഞാൽ അത് മണ്ടത്തരമാണെന്ന് ഇവർക്ക് അറിയാവുന്നെങ്കിലും ആ മണ്ടത്തരത്തെ അവരിങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുകയുള്ളൂ, താക്കില്ല. ആ മണ്ടത്തരം വലിയൊരു കാര്യമായിട്ട് അവർ കൊണ്ട് നടക്കുകയുള്ളൂ. അതാണ് അവരുടെ മുകളിലത്തെ തട്ടിലും താഴോട്ട് പോകുന്നത്. അതായത് തൻ്റെ നേതാവ് എന്ത് മണ്ടത്തരം പറഞ്ഞു, എന്ത് വിവരമില്ലായ്മ പറയുന്നു, അതെല്ലാം ഏറ്റുപിടിച്ച് എന്താണ് കോമഡിയാണ്. മാതൃകാപരമായ നിയമസഭാ പ്രവർത്തനങ്ങൾ. ഇവിടെ എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും ബോധർ ചെയ്യത്തില്ല, മാധ്യമങ്ങളെ ബോധർ, ആകെ ബോധർ ചെയ്യുന്നത് കൈരളിയെയും റിപ്പോർട്ടർ ചാനലിനെയും, ബാക്കി ആരെയും ബോധർ ചെയ്യാൻ പോകുന്നില്ല. ശബരിമല അത് എന്ത്, അതൊക്കെ പണ്ട് നടന്നത്. നിയമസഭയിലെ രീതികൾ അതൊക്കെ നമ്മൾ നടക്കുന്ന സമയത്ത് എന്താ അങ്ങനെയൊന്നും നമ്മളൊക്കെ വളരെ, ഇവരെല്ലാവരും എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്ന് അവർ തന്നെ അങ്ങ് ഞാൻ സൂപ്പറാണ്, ഞാൻ സൂപ്പറാ സൂപ്പറാണ്, Keralam number one, one and only super star and one and only Keralam number one, എല്ലാം നമ്പർ വൺ ആണ്, വൺ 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 ഇങ്ങനെ വൺ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക, നമ്പർ വൺ നമ്പർ വൺ. വെറുതെ കോൺഗ്രസും ബി ജെ പിയും കിടന്ന് പറയാവുന്നേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ കാണുന്ന ആൾക്കാരുണ്ട്, ജനങ്ങൾ. അതിനെക്കുറിച്ച് പറയുമ്പോൾ എന്താ പറഞ്ഞാൽ പൊതുജനത്തിനെല്ലാം അറിയാം, അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം അറിയാം. മാതൃകാപരമായ രക്ഷാപ്രവർത്തനം, സാർ സാർ ഈ കപ്പലിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് സാർ. പൊതുജനം അവരുടെ കയ്യിലാണല്ലോ ഈ സാധനം. ഇത് എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ വെക്കണം നിർബന്ധമില്ല, അത് ചിലപ്പം ഇങ്ങനെ മാറ്റി ഇങ്ങോട്ടും വെക്കാം. അതുകൊണ്ട് കോൺഗ്രസും ബി ജെ പിയും കുറച്ചുകൂടെ ഉഷാറായിക്കൂ. ഏതായാലും ബി ജെ പിക്ക് കിട്ടാൻ പ്രയാസമാണ്, അവർക്കതിന് മാത്രം ഹോൾഡില്ല. കോൺഗ്രസിനൊരു സാധ്യത കാണുന്നുണ്ട്. ആരെങ്കിലും വെച്ചാൽ വെക്കണോ വേണ്ടയോ എന്നുള്ളത് പൊതുജനം, പൊതുജനത്തെ പോലും ഇവിടെ ആരും ബോധർ ചെയ്യുന്നില്ല. ഞാനും നിങ്ങളൊക്കെ അടങ്ങിയ ഓരോ പൊതുജനത്തെ പോലും ആരും ബോധർ ചെയ്യുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ പൊതുജനത്തിനും വേണമെന്നുണ്ടെങ്കിൽ ഒരു പൊതിച്ചോറ് പൊതിച്ചോറങ്ങ് തരും. ആ പൊതിച്ചോറും മടക്കി വെച്ച് വീട്ടിലോട്ട് വെക്കുമോ. പിന്നെ ബഹുമാനായ മുഖ്യമന്ത്രി പത്തോ പതിനാറ് ദിവസത്തിന് ഇന്ത്യ വിടുവാണ്, ഗൾഫാന്ന് തോന്നുന്നു. അതിനുശേഷം മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ പോകണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. മാതൃകാപരമായ മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം. Okay, take care.